വന്നു, കുറച്ച് നേരമായി വന്നിട്ട്, കറണ്ട് പോയേക്കുമായിരുന്നു. കുറച്ച് നേരമായി വന്നിട്ട് നമുക്കിന്നൊരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാനിരുന്നത്. കാരണം ഫോണിന് ചാർജ് ഇല്ലായിരുന്നു. അത്ര നേരം ചാർജ് ചെയ്തിട്ടിട്ട് എൻ്റെ ജോലി ഒതുക്കിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നു. പിന്നെ ഇന്നെന്താണ് ഇന്ന് നമ്മുടെ പകലത്തെ വിശേഷങ്ങൾ? ഇന്ന് ആരെയെങ്കിലും കണ്ടോ? ആരെയും കണ്ടില്ല കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പം ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ റാക്കിൽ അടുക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ക്രിസ്മസ് സാധനങ്ങൾ എന്തോ വാങ്ങിച്ചൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം അതിനകത്ത് കുറേ പേര് വന്ന് കമൻ്റൊക്കെ പറഞ്ഞ് ക്രിസ്മസ് ഇല്ലാത്തവരുണ്ട്, അവരെയൊക്കെ കാണിക്കാൻ വേണ്ടി ക്രിസ്മസ് വരുന്നതിന് മുമ്പ് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമോ, അഹങ്കാരമാണൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു, നമ്മളിപ്പോൾ ഒന്നും ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരുപാടുണ്ടായിട്ടോ അല്ല നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവരുടെയും ഒപ്പം നമ്മളും നമ്മുടെ മനസ്സിൻ്റെ നമുക്കുള്ള അതനുസരിച്ച് നമ്മൾ സന്തോഷിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ കടം മേടിച്ചും ആർഭാടം കാണിക്കാനും വേണ്ടിയിട്ട് ആഘോഷിക്കുന്നവരെ പറ്റിയല്ല. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ട്, അവർ മറ്റുള്ളവരുടെ മറ്റു വീട്ടിലെ സന്തോഷങ്ങൾ കാണുമ്പോൾ അവരുടെ മനസ്സ് വേദനിക്കരുത്. നമ്മുടെ വീട്ടിലും ചെറുതായിട്ടെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലും സന്തോഷങ്ങളുണ്ടെന്നുള്ളൊരു മനസ്സ് അവർക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചാണ്. അല്ലാതെ നമുക്ക് എന്താ പറയുന്നത്, ഇതൊന്നും ജീവിതം ആഘോഷമാക്കുന്നവരുടെ കൂട്ടത്തിലൊന്നും അല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നൂറായിരം പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നമ്മളിങ്ങനെയുള്ള ചില അവസരങ്ങളിൽ സന്തോഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ഇനി വന്നു. പിന്നെ എന്താ പറയുന്നത്, ക്രിസ്മസിന് നമ്മളതും ട്രീ ഒരുക്കുന്നതും ഒക്കെ ഡിസംബർ 3-ന് ശേഷമാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെയും വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഡിസംബർ 3 എന്ന് പറയുന്നത് എൻ്റെ പപ്പായുടെ ഓർമ്മയാണ്. അപ്പോൾ ആ ഓർമ്മ ദിവസത്തിന് ശേഷമാണ് ഇവിടെ സ്റ്റാർ ഇടുന്നതും ട്രീ ഒരുക്കുന്നതും ഒക്കെ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. ചിലയിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രീ ഒരുക്കുന്നതും പുൽക്കൂട് ഒരുക്കുന്നതും ഒന്നും ഇപ്പോഴേ ഒരുക്കത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ഡിസംബർ 1 ഞങ്ങൾ സ്റ്റാർ ഇട്ടു ട്രീ ഒക്കെ ഒരുക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ ഒരു ദിവസം വന്നതുകൊണ്ട് അതിനുശേഷം നമ്മളിതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ആചാരങ്ങളും ഓരോരോ വിശ്വാസങ്ങളുമാണ്. അപ്പം ഇന്ന് നവംബർ 29-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് നല്ല ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. സമാധാനം നിറഞ്ഞ ഒരു ക്രിസ്മസ് ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറയട്ടെ. എല്ലാവരുടെയും മനസ്സിലെ ദുഃഖവും പ്രയാസവും ദുഷ്ചിന്തകളും ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉണ്ണിയേശു പിറക്കട്ടെ മനസ്സുകളിൽ. അപ്പം എന്താ പറയുന്നത്, കഴിഞ്ഞ വർഷം മുത്തിന് ക്രിസ്മസിന് മുത്തിവിടെ ഉണ്ടാവുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എക്സാം നടക്കുവാണ്. പിന്നെ മോനുകുട്ടനാണെങ്കിൽ അവൻ വരുന്നത് നോക്കിയിരിക്കുവാണ്. എന്നോട് നേരത്തെ പറഞ്ഞു, എന്താ അച്ചാച്ചൻ ഇവിടെ ഇല്ലെന്നുണ്ട്, ക്രിസ്മസ് ഒന്നും ഇവിടെ ഒരുങ്ങണ്ട എന്നൊക്കെ പറഞ്ഞേക്കുവാ കേട്ടോ. പിന്നെ എനിക്കതൊരു ഭയങ്കര വിഷമമാണ്. പക്ഷേ എന്താ ചെയ്യാനാ, നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മളതൊക്കെ അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഇപ്പം എൻ്റെ മനസ്സിൽ ഓടി വന്ന വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല. കാരണം നമ്മളിന്നലെ ചിക്കൻ വറുത്തായിരുന്നു, അതിരിപ്പുണ്ട്. അമ്മ തീയല് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തന്നിട്ടുണ്ട്. മോരുകറി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് അടുക്കളയിൽ പാചകമില്ല. ഇന്നലെ പാചകം ഉണ്ടായിരുന്നു, ഇന്ന് പാചകമില്ല. ചോറും ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അമ്മ ഇന്നിങ്ങോട്ട് വരുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞു. അമ്മയ്ക്ക് കിടക്കണം, നേരത്തെ കിടക്കണം. ഈ മോനിക്കുട്ടനാണെങ്കിൽ അമ്മ കിടക്കുവാണെന്നുണ്ട് അവിടെ ചെന്ന് നിന്ന് ചാടുകയും മറിയുകയും ലൈറ്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കത് ബുദ്ധിമുട്ടാണേ. അപ്പം ചില ദിവസം അമ്മയ്ക്ക് തീരെ വയ്യാത്തപ്പോഴൊക്കെ ആണെങ്കിൽ അമ്മ പറയാം ഞാൻ വരുന്നില്ല, ഞാൻ അവിടെ കിടക്കാം. ഇനി മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരുമ്പോൾ അവൻ കിടന്ന് വഴക്കുണ്ടാക്കും, അമ്മമ്മയെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കൊണ്ടുവരും. അതുകൊണ്ട് അമ്മ ഇപ്പം പറഞ്ഞു വരുന്നില്ല എന്ന്. ഇനി അവൻ വന്നു കഴിഞ്ഞാൽ തീരുമാനമാകത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ച് വരാം. പിന്നെ നമ്മുടെ ഇന്നത്തെ ലോങ് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല, അതൊന്ന് അപ്ലോഡ് ചെയ്യണം. കുളിച്ച് മോനിക്കുട്ടനെ വിളിച്ചിട്ട് വരാം കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
6:45 നമുക്ക് പോയി മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വന്നാലോ. അമ്മ പറഞ്ഞു ഇന്ന് ഇച്ചിരി നേരത്തെയാണ് പോയത്, അമ്മയ്ക്ക് കടയിലൊക്കെ പോകണമായിരുന്നേ. അപ്പോൾ അമ്മ കൊണ്ടുവിട്ടു. അല്ലേലും കൊണ്ടുവിടണം, തന്നെ പോകത്തില്ല, പേടിയാ. അപ്പം അതുകൊണ്ട് ഇച്ചിരി നേരത്തെയാണ് പോയത്. അപ്പോൾ പോയി വിളിച്ചോണ്ട് വരാം. അല്ലെങ്കിൽ ചോദിക്കും അമ്മ എന്താ ഇത്രയും നേരം വരാഞ്ഞതെന്ന് എന്നോട് ചോദിക്കും. ഒത്തിരി നേരം ഞാൻ നോക്കിയിരുന്നെന്നൊക്കെ പറയും. ഇന്നലെ ഞാൻ ഇച്ചിരി താമസിച്ചാ ചെന്നപ്പോൾ അവൻ മോനിക്കുട്ടൻ തന്നെ ഉള്ളായിരുന്നു. അപ്പം എനിക്ക് വിഷമം വന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇപ്പോൾ പോയി വിളിച്ചോണ്ട് വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ മോനിക്കുട്ടൻ സമ്മതിക്കത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു അമ്മമ്മ വരുന്നില്ലെന്ന് പറഞ്ഞത്. അതിന് അമ്മയും കൊണ്ട് വരുമെന്നും പറഞ്ഞ് അവിടെ പോയി നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പഴം പാളയംകുടൻ പഴം മേടിക്കാമെന്നുണ്ട്. അവിടെ നമുക്കൊരു കടയുണ്ട്, ആ കടയിൽ നിർത്തി. പക്ഷെ അവിടെ ഇല്ലായിരുന്നു. അപ്പം മോനിക്കുട്ടന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം മേടിച്ച്. അപ്പം എനിക്ക് ഈ ബ്രെഡ് കണ്ടപ്പം ഈ ബ്രെഡ് കഴിക്കുക. പണ്ടൊക്കെ നമ്മളെ ഈ ഹോസ്പിറ്റലിലൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമ്പോഴേ അവർ നമുക്ക് പിള്ളേർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ബ്രെഡും പാലും മുട്ടയൊക്കെ കൊണ്ടുവരത്തില്ലേ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ബ്രെഡ് ഓർമ്മ വന്നു. ഞാൻ ഒരുപാട് അങ്ങനെ ആശുപത്രി കിടന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ ഈ ശ്വാസം മുട്ടലില്ലേ, വലിവ് വരത്തില്ലേ, അങ്ങനെ വരുമായിരുന്നു കുഞ്ഞിലെ.
അന്നേരം കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നേരം അവിടെ കിട്ടുന്ന ബ്രെഡായത്. അന്നൊക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മളങ്ങനെ വിചാരിച്ചല്ല പോകുന്നത്. അഡ്മിറ്റ് എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ, ഡോക്ടർ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലൊരു കുളിർമഴ പെയ്യും. എന്താണെന്നറിയാം, അന്നേരം എല്ലാവരും എന്നെ കാണാൻ വരും. വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതിൻ്റെ കൂട്ടത്തിൽ വൈകിട്ട് ഏത്തയ്ക്കാപ്പവും പരിപ്പുവടയൊക്കെ മേടിക്കും, ചായ മേടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വീട്ടിലാണെങ്കിൽ ഈ ഏത്തയ്ക്കാപ്പവും പരിപ്പുവട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടത്തില്ല. ചായയൊക്കെ കിട്ടും, ആഹാരമൊക്കെ കിട്ടും, പക്ഷെ ഈ കോമ്പിനേഷനൊന്നും നമുക്ക് കിട്ടത്തില്ല. വരുന്നില്ലെന്ന് പറഞ്ഞിരുന്ന അമ്മമ്മയും വിളിച്ചോണ്ട് വരും. ഇപ്പം എനിക്കത് ഭയങ്കര തലവേദന, കുറച്ച് നേരമായി വരുന്നുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. പെട്ടെന്നൊരു തലവേദന വന്നപ്പോ ഒന്നും കുഴപ്പമില്ലായിരുന്നു. വരുന്നില്ല.
പിന്നെ കൊണ്ട് പോരത്തുള്ളൂ. പിന്നെ എങ്ങനെ?
എന്തോ എഴുതുന്നു, എന്തോ എഴുതുന്നു?
ചുമ്മാ ചാച്ചൻ്റെ പോലെ പരീക്ഷ ടീച്ചർ ഞാൻ, പിള്ളേരും ഞാൻ, അങ്ങനെ എല്ലാ ദിവസവും ഞാൻ കളിക്കുമല്ലോ.
തന്നെത്താനെ ക്വസ്റ്റ്യൻ ചോദിക്കുക, തന്നെത്താനെ ആൻസർ പറയുക, അങ്ങനെയല്ലേ? അച്ചാച്ചൻ അങ്ങനെയാ പഠിക്കുന്നത്.
ആണ്. ഞാൻ ചുമ്മാ അല്ലേ ഇതാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അമ്മ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതുകൊണ്ട് ഞാൻ അങ്ങനെ
ഉം.
ഓക്കെ. ആദ്യല്ലേ അവിടെ കൊച്ചു ടൈം ടേബിളാണ്, പിന്നല്ലേ ഞാൻ പിന്നെയും ടൈം ടേബിൾ എത്തിയത്.
മോനിക്കുട്ടൻ്റെ ടൈം ടേബിള്.
മേളത്തെ സ്കൂൾ ടൈം ടേബിളാണ്, ഇത് ട്യൂഷൻ.
ഇത് ട്യൂഷൻ്റേത്, ഇത് സ്കൂളിലേത്.
സ്കൂൾ ചിലപ്പോൾ ടൈം ടേബിൾ മാറും.
അങ്ങനെ ഇംഗ്ലീഷ് മാത്സാണ്.
ഇംഗ്ലീഷില്ലേ, ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ടീച്ചർ മാത്സ് ടീച്ചർ വരും അങ്ങനെ. ഞാൻ രാവിലെ ചിക്കൻ്റെ കാലെടുത്തില്ല.
രാത്രി.
ഇന്ന് വീഡിയോ ചെയ്ത നമ്മുടെ ഫ്രോക്ക് നൈറ്റീസാണ്. കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, മടക്കി വെക്കാനുണ്ട്.
കൊള്ളാലോ അമ്മ.
ഇതോ
ഈ നൈറ്റ് കൊള്ളാം, ആരെങ്കിലും മേടിക്കുമായിരിക്കും.
കൊള്ളാം.
അതല്ല, ഇത് പിങ്ക് കളറല്ലേ? അതിന്റെ താഴെ പിങ്കിന്റെ താഴെയില്ലേ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ബ്ലാക്കും വൈറ്റും എനിക്ക് ഇഷ്ടമല്ല.
ബ്ലാക്ക് അല്ല,
ബ്ലാക്കും അല്ലേ? ബ്ലാക്കും ഉണ്ട് അതിനകത്ത്.
കോഫി കളർ.
വെള്ള ഏറ്റവും കൂടുതലല്ലേ? ഓ മേനിഷാണി അവർക്ക് പാടൊക്കെ ഉണ്ടാക്കി തന്നെ. നൂല് ഭയങ്കര പാടായിരിക്കും അല്ലേ? നൂല് കുറെ എടുക്കേണ്ടി വരും. തുണി നൂല് വെച്ചാണ് ഉണ്ടാക്കണേ.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ലോർണ എനിക്ക് എടുക്കണം എന്നാഗ്രഹമുണ്ട് കേട്ടോ. നൈറ്റിയായിട്ട് ഇടാനല്ല, ഫ്രോക്ക് പോലെ ഇടാൻ, ചുരിദാർ പോലെ ഇടാൻ. കോഫി കളർ പാൻറ്റും കോഫി കളർ ഷാളും ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഏതായാലും ബാക്കി കിട്ടിയാൽ ഞാൻ എടുക്കും.
ഹായ്, എന്നെ അറിയാമോ? ഹായ്, എന്നെ അറിയാമോ? രമണി ചിരിമാരിയോ മകളിനോട് പടി വരും ജനങ്ങളോ
ഇത് ഇന്നത്തെ പാഴ്സല് വന്നെന്ന് പറഞ്ഞില്ല, അതാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ മോഡല് ലോങ് നൈറ്റി ഇല്ലേ, അതാണ്. അതിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളിതിൻ്റെ വേറെ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത് റീസ്റ്റോക്ക് ചെയ്ത് വീണ്ടും കൊടുത്തു. അതിൻ്റെ തന്നെ പ്രിന്റ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ആ മോഡലാണിത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇന്ന് ഓർഡർ ആയതാണ് ഈ ഒരു ഡിസൈനൊക്കെ. ഇനി എല്ലാവരുടെ അഡ്രസ്സും ഒക്കെ എടുത്ത് റെഡിയാക്കി അയക്കാം. ഇതാണ് എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് പക്ഷെ ഇത് പോയി. ഇത് ഒരാൾ വാങ്ങിച്ചു കേട്ടോ.
നമ്മുടെ റൂമിന്റെ മേളിൽ ആള് താമസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ കയറി പോകാൻ പറ്റത്തില്ല.
ആ, തൊണ്ടവേദന കുറഞ്ഞോ?
ഉണ്ട്. ചൂടുവെള്ളം കുടിക്കുമ്പോ മാറി. എന്നാ അപ്പം ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചപ്പോ കുടിക്കുന്നത്.
പിന്നെ
അത് പണിഞ്ഞത് കാണിച്ചാ നോക്കട്ടെ.
ആ കാണിക്കും.
ഞങ്ങളുടെ ബിസിനസ് ഏരിയ കാണിക്കാം വാ. അമ്മ സ്റ്റുഡിയോ ഉണ്ടാക്കി. അമ്മ ഞാൻ പോയപ്പോ എന്നോട് പറഞ്ഞു സ്റ്റുഡിയോ ഉണ്ടാക്കിയായിരുന്നു. സൈഡിലോട്ട് കാണിക്കാൻ പറ്റും നിശാന്ത് തൊട്ട് കാണിക്കും, ഉള്ളു കാണിക്കും. അത് ഞങ്ങളുടെ ഇതായിരുന്നു സ്റ്റോർ റൂം. അതാ എന്റെ റൂം കണ്ടോ, ഇവിടെ എല്ലാം അടച്ചു. ആ അത് കൊള്ളാം അല്ലേ? ഇത് പിന്നെ ബാക്ക്ഗ്രൗണ്ട് വല്ല ആയിരിക്കും.
ആ, ഇത് ചുമ്മാ വീഡിയോ എടുക്കാനുള്ള.
സൈഡിലോട്ട് വെക്കേ. പിന്നെ വെളിയിൽ എന്തോ പണിഞ്ഞെന്ന് പറഞ്ഞില്ല, അതൊന്ന് കാണിച്ചേ.
ആ, അമ്മ ലൈറ്റ് ഇടട്ടെ, ഒരു മിനിറ്റ്.
വേണ്ട. ഇല്ല, ചട്ടമ്പി ഭയങ്കര റൗഡിയാടാ.
റൗഡി. എടാ വണ്ടി കുട്ടിയുടെ വണ്ടി.
എന്നോടൊക്കെ.
ഇത്ര മുറിച്ച് വണ്ടി വള്ളി ശക്തി
ഏ? ആരാ അത്?
മനുഷ്യൻ ഇവിടെ.
അതാരാ? അതാരാ നിന്റെ? ആ.
സീനിയേഴ്സാ.
ആ.
സീനിയറാ, എന്റെ പ്രായമുള്ളൂ. അല്ല, സീനിയർ പക്ഷെ എന്റെ പ്രായമുള്ളൂ.
ഉം.
ഞാൻ പോയപ്പോ എന്റെ സാധനം ഞാനിപ്പോ ഇല്ലല്ലോ അവിടെ. ആ ഓക്കെ, കാണിക്കാം. അവിടെ എത്തി.
അവനല്ലയോ?
അമ്മ ആ ബാക്ക് ക്യാമറയിലോട്ട്.
അയ്യോ, ആ എന്താടാ വരാത്തെ?
അല്ല വരാത്തെ.
ക്രിസ്മസിന് അവധിയില്ലയോ?
അവിടെ പോയി അടി ഉണ്ടാക്കി.
അവധി കൊള്ളാം.
ശരി അമ്മ എന്നാ.
ടാറ്റ കൊരങ്ങ.
എടാ.
ടാറ്റ കൊരങ്ങാന്.
ആ ശരി ശരി.
ക്രിസ്മസിന് അവധിയില്ലേ?
അവധിയില്ല.
ഞാൻ എടുക്കാം ശരിക്കും. ആ ഒരു മിനിറ്റ് അമ്മ.
ഒത്തു പിടിച്ചാലായിഷ മലയും കോടും മഹേഷ. ശക്തി എടുക്കണ, ശക്തി ആ പട്ടി കൊടുക്കാനാവില്ല ഭയങ്കര.
ആ പറ.
ക്രിസ്തുമസിന് വരത്തില്ലയോ നമ്മമ്മ ചോദിക്കുന്നു.
ക്രിസ്മസിന് എക്സാം ആ കൈ കാണാൻ വേണ്ടിയാ. ആ, അപ്പൊ ക്രിസ്മസിന് എക്സാം കാണും.
ഏ?
ഇത് ലീവ് ഉണ്ടേ വരാം. ഞാനുണ്ട്.
അവധിയില്ലയോ? ക്രിസ്മസിന് അവധിയില്ലയോ?
അവധി ഒന്നും ഇല്ല അമ്മേ.
പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വരണമെന്നേ ഇല്ലല്ലോ.
ഇന്നല്ല.
അവിടെ അവിടെ ചിക്കൻ ബിരിയാണി എല്ലാം കഴിച്ചോണ്ടിരിക്കുവല്ലേ?
ഇപ്പൊ ഇങ്ങോട്ട് വരണമെന്നേ ഇല്ലല്ലോ.
ചിക്കന്റെ കാല് ഫുള്ള് അവിടെ അല്ലേ?
2 ദിവസം കാണും അമ്മേ. അന്ന് വന്നിട്ട് എനിക്ക് പിന്നെ തിരിച്ചു വരാം. ഒരു ദിവസം അങ്ങോട്ട് വരാൻ എടുക്കും, തിരിച്ചു വരാൻ ഒരു ദിവസം എടുക്കും. പിന്നെ അവിടെ വന്നിട്ട് കാര്യം.
മലയും കോടും. രണ്ട് പേപ്പർ എടുക്കണുള്ളു.
വേണ്ടാന്ന് പറഞ്ഞല്ലോ, ചോറുണ്ടാ മതിയെന്ന്.
അമ്മ എടുക്കണ്ട എനിക്ക്. അതമ്മയ്ക്ക് കേട്ടോ. ഇതായിട്ട്.
മതിയോ അമ്മേ? ചോറ് ദേ.
ഇങ്ങോട്ട് പോയി ഒരു ആ മതി, ഇച്ചിരി മതി.
ചിക്കൻ എന്തിയെ? അമ്മ ഇത്
തല രാവിലെ എടുക്കാം അവിടെ. ഈ തലേന്ന് കാൽ.
എനിക്ക് കാല് രാത്രി വേണം. ഞാൻ ഉറപ്പിക്കാത്. നിന്നെ ചൂടാക്കിയ വല്ല എണ്ണ, തണുപ്പിച്ച എണ്ണ വല്ല ഉപയോഗിച്ച.
നിനക്ക് ചോറ് വേണേ? ആ,
എനിക്ക് തന്നെ അമ്മയുടെ.
അവിടെ നിന്ന് കളയാതെ ചോറ്.
എനിക്കറിയാം ഇത്.
ദേ 2-3 ചെറിയ പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ തീയൽ, ഇച്ചിരി മോരുകറി. അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. തലവേദനയാണ് എൻ്റെ പ്രിയങ്ങളെ. ടാബ്ലറ്റ് കഴിച്ചു, ചോറുണ്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അച്ഛനോട് ചോദിച്ചു. അച്ഛനും പറഞ്ഞ
കഴിക്കാം.
അച്ഛനും പറയാൻ
നമ്മുടെ ഇന്നത്തെ ദിവസവും കടന്നുപോയി. ഇന്ന് തന്ന എല്ലാ നന്മകൾക്കും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ പ്രിയങ്ങളോടൊക്കെയുള്ള സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഇന്ന് ടാറ്റ കേട്ടോ. നമുക്കിനി നാളെ കാണാമേ. ഓക്കെ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.